ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു കവിതയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. കവിത ഇഷ്ടമില്ലാത്ത ആരാണുള്ളത്? അപ്പോൾ നമുക്കിന്നൊരു കവിത കേട്ടാലോ? കവിതയുടെ പേരാണ് മേള ഭ്രാന്ത്. ചെണ്ടയെക്കുറിച്ചുള്ള കവിതയാണ് കേട്ടോ. അപ്പോൾ തുടങ്ങാം. താളം പിടിക്കാത്തൊരാരുണ്ടു ചെണ്ടതൻ താളമുണരുമ്പോ ടണ്ടടണ്ടം, മേളങ്ങളൊക്കെയും ചെണ്ടയ്ക്കു താഴെയെന്നാരോ പറഞ്ഞതു നേരു തന്നെ. കൊട്ടു തുടങ്ങിയാൽ ആളുകൂടും, പിന്നെ വട്ടത്തിൽ നിന്നിട്ടു താളമിടും. കേട്ടു നിൽക്കുമ്പോഴെല്ലാം മറന്നിടും, ചേഷ്ടകൾ കാട്ടിക്കൊഴുപ്പ് കൂട്ടും. കൈയെടുക്കും പിന്നെ കാലെടുക്കും, ചിലർ താളത്തിനൊത്തു ഉറഞ്ഞു തുള്ളും. താളം മുറുകുമ്പോഴാരും ലയിച്ചു പോം, ആരാന്റെ മണ്ടയ്ക്കു ഡുണ്ടും ഡും. താളം പിണങ്ങിയാൽ ആരും പൊറുക്കുമോ, കോപം സഹിക്കാഞ്ഞ് കണ്ണുരുട്ടും. താളം പിഴച്ചോന്റെ മണ്ടയ്ക്കടിച്ചു പോം, താളത്തിലല്ലേലും ഡും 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 ഡും, താളത്തിലല്ലേലും ഡും ഡും ഡും. എങ്ങനെ, ഇഷ്ടമായോ? എങ്കിൽ ഇത് കേട്ട് പഠിക്കുക. എല്ലാവർക്കും നന്ദി.